mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കണ്ണനും mahalekshmiയും വാമദേവനെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയാവുന്ന സമയത്ത് mahalekshmiയുടെ വായിൽ നിന്ന് അബദ്ധത്തിൽ ആ സത്യം അങ്ങ് പുറത്തേക്ക് വീഴുന്നു. ശരിക്കും പറഞ്ഞാൽ കണ്ണേട്ടനും അച്ഛനെയും ലോറി ഇടിപ്പിച്ച് വീഴ്ത്തിയതിന് ശേഷം തുടങ്ങിയ കൊലവിളിയാണ് എല്ലാവരും. അതും ഒരു പ്ലാനാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പോൾ ലോറി ഇടിച്ച സംഭവം ഈ അടുത്തിടെ നടക്കുന്ന കാര്യങ്ങളുമായിട്ട് എന്താ ബന്ധം? അല്ല കണ്ണേട്ടാ, അതും ഒരു പ്ലാനായിട്ടുള്ള കൊലപാതകമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് mahalekshmi വീണ്ടും പറയുന്നു. ഇയാൾ പറഞ്ഞത് ശരിയാ, അടുത്തിടെ എനിക്കും ഒരു ഡൗട്ട് തോന്നുന്നുണ്ട് അതിനെപ്പറ്റി. എന്തായാലും ആ ലോറി ഡ്രൈവറെ കണ്ടുപിടിക്കണം. അത് കേട്ട് mahalekshmi ആകെ അങ്ങ് ഷോക്കാവുന്നു. അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തൻ്റെ കാര്യവും താനെല്ലാം മനസ്സിലാക്കിയാണ് കണ്ണനെ വിവാഹം കഴിച്ചതെന്നുള്ള കാര്യമൊക്കെ അറിയുമെന്നുള്ളൊരു പേടി അവളെ അലട്ടുന്നു. അങ്ങനെ അവർ രണ്ടാളും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ താഴേക്ക് ഇറങ്ങി വരുമ്പം ദുർഗയാണെങ്കിൽ കരുണയ്ക്ക് ജ്യൂസ് കൊണ്ട് കൊടുത്തിട്ട് പറയുന്നു, ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊന്നും മോള് മനസ്സിൽ കയറ്റി വെക്കരുത്. നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം നൽകണം. അവളുടെ മുമ്പിൽ മോക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് ഈ കുഞ്ഞിൻ്റെ പേരിലായിരിക്കും എന്ന് പറയുമ്പോൾ mahalekshmi പറയുന്നു, നല്ല കാര്യമാണ് മരുമോളെ പഠിപ്പിച്ചു കൊടുക്കുന്നത്, ഒരു കുഞ്ഞിനെ ആയുധമാക്കി വെച്ച് വില പേശുക എന്നത് കൊള്ളാം എന്ന് പറഞ്ഞ് കളിയാക്കി വരുമ്പം ഞങ്ങൾ പലതും ചെയ്യും, അതിലൊക്കെ അഭിപ്രായം പറയാൻ നീ ആരാണെന്ന് കരുണയും ധിക്കരിച്ച് ചോദിക്കുന്നു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം കണ്ണൻ പറയുന്നു, കൊള്ളാം, ഇവിടെ ജ്യൂസൊക്കെ കുടിച്ചിരിക്കുവാണോ, ആങ്ങളെ കാണാൻ പോണ്ടേ? അത് കേൾക്കുമ്പം കരുണ പറയുന്നുണ്ട്, ഞങ്ങളുടെ മാത്രം ബന്ധുവല്ല, നിങ്ങളുടെ അമ്മാവനാ, ആ കാര്യം മറക്കണ്ട, നിങ്ങൾക്ക് പോയി കാണണമെന്നില്ലേ, പോയി കാണ്, സന്തോഷിക്കാനുള്ള അവസരം കിട്ടുമല്ലോ. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ അമ്മാവനൊന്നുമല്ല, പിന്നെ അമ്മാവാന്ന് വിളിക്കുന്നു. അവർക്ക് കൊടുക്കേണ്ട ബന്ധവും സ്ഥാനവും ഒക്കെ അമ്മ അമ്മാവൻ എന്ന നിലയ്ക്ക് ഞാൻ കൊടുക്കാറുണ്ട്, പക്ഷേ തിരിച്ചെന്നോടാരും കാട്ടാറില്ല. എന്തായാലും ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം അവിടെ എല്ലാവരെയും വിളിച്ചറിയിച്ച് വെച്ചിരുന്നു കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും കത്തിയും വാളുമായിട്ട് നിൽക്കുമെന്നാണ് എൻ്റെ പേടിയെന്ന് പറയുമ്പോൾ ദുർഗ പറയുന്നു, നീ അങ്ങനെ പേടിക്കണ്ടടാ, അങ്ങനെ ആരെന്ത് ചെയ്താലും മരിക്കുന്നവളല്ല നിൻ്റെ ഭാര്യ. അങ്ങനെ ആരെന്ത് ചെയ്താലും അത്ര പെട്ടെന്നൊന്നും mahalekshmiയെ കൊല്ലാൻ ആർക്കും പറ്റില്ല എന്ന് കണ്ണനും പറയുന്നു. എന്തായാലും അമ്മാവൻ വെച്ച കെണിയിൽ ഞാൻ മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നതെന്ന് mahalekshmi പറഞ്ഞിട്ട് രണ്ടാളും ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഹോസ്പിറ്റലിൽ ചെന്നതും mahalekshmiയും കണ്ണനെയും കണ്ട് പ്രതാപനും ഉണ്ണിയും വിളറി വെളുത്ത മുഖത്തോടെ നോക്കിയിരിക്കുന്നു. mahalekshmiയെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരുക്കിയ കെണിയിലേക്ക് അബദ്ധത്തിലാണ് വാമദേവൻ വീണേന്നുള്ള കാര്യം കണ്ണനും mahalekshmiക്കും മനസ്സിലായി കാണും എന്ന് ഉണ്ണിക്കും പ്രതാപനും അറിയാം. അതുകൊണ്ടാണ് അവരങ്ങനെ വിഷമിച്ച് നോക്കി നിൽക്കുന്നത്. സീമന്തിനി അമ്മായി ആണെങ്കിൽ വാവിട്ട് നിലവിളിക്കുന്നു, തൻ്റെ ഭർത്താവിന് ഈ അവസ്ഥ വന്നല്ലോ, ഇത്രയ്ക്ക് മണ്ടനാണോ ഇയാളെന്നുള്ള രൂപത്തിൽ. എന്നിട്ട് കണ്ണനോട് പറയുന്നു, കണ്ടോടാ മോനെ നിൻ്റെ അമ്മാവന് പറ്റിയ ദുരന്തം, വരുത്തി വെച്ച ദുരന്തമല്ലേ, അനുഭവിക്കട്ടെ എന്ന് കണ്ണനും പറയുന്നു. അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞത്? ആരെങ്കിലും മനഃപൂർവ്വം ഇങ്ങനെയൊക്കെയുള്ള അപകടം വരുത്തി വെക്കുവോ?
സ്വന്തമായിട്ട് വരുത്തി വെച്ചതല്ല, മറ്റൊരാൾക്ക് വെച്ച കെണിയിൽ അബദ്ധത്തിൽ വീണു പോയതാ. എന്നെയും കൊണ്ട് കൂടുതലൊന്നും പറയിക്കണ്ട, എല്ലാം എനിക്കറിയാം എന്ന് കണ്ണനും പറയുമ്പോൾ മറുപടി പറയാനാകാതെ നിൽക്കുന്നുണ്ട് ഉണ്ണിയും പ്രതാപനും. അന്നേരം പ്രതാപൻ പറയുന്നുണ്ട്, വീണ് കിടക്കുന്ന വാമേട്ടനെ കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ടാ ഇവർ രണ്ടാളും വന്നിരിക്കുന്നത്. വീണ് കിടക്കുന്നവരെ കണ്ട് സന്തോഷിക്കാനല്ല, വീഴ്ത്താൻ നോക്കിയവരെ കണ്ടെന്ന് ജീവനോടുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നു. mahalekshmi I C കയറി വാമദേവനെ കാണുന്നതും വാമദേവൻ ആകെ അങ്ങ് പേടിച്ചു നോക്കുന്നു. ആ തട്ടിളക്കി വെച്ച് അതിൻ്റെ മേളിൽ കൂടിയാണ് മഹാലക്ഷ്മിയും ബാലേന്ദ്രൻ എന്ന് പറയുന്ന എഞ്ചിനീയറും നടന്നത്. അവർക്ക് രണ്ടാൾക്കും യാതൊരു ആപത്തും പറ്റിയില്ല. പക്ഷേ താൻ നടന്നപ്പോൾ അതിൻ്റെ മേളിൽ നിന്ന് താഴെ വീണ് ജീവശവം പോലെ കിടക്കേണ്ടി വന്നു. അതിൽ നിന്നൊക്കെ ഇവക്ക് എന്തോ ദൈവിക ശക്തിയുണ്ട്, ഇനി ആരുടെയെങ്കിലും ആത്മാവ് കൂടെ കൂടിയതാണോ എന്നൊക്കെയുള്ളൊരു സംശയം തോന്നിക്കുന്നു. ആ രൂപത്തിലാണ് mahalekshmi കാണുമ്പോൾ പേടിക്കുന്നത്. അമ്മാവൻ എന്തിനാ എന്നെ കണ്ടിട്ട് പേടിക്കുന്നത്? ആ കെട്ടിൻ്റെ മേളിൽ നിന്ന് താഴെ വീണ് I C കിടക്കുന്ന mahalekshmi അങ്ങനല്ലായിരുന്നോ ആ സമയത്ത് അമ്മാവൻ്റെ മനസ്സിലുണ്ടായിരുന്നത്? തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചില്ലല്ലേ? മോളെ അറിഞ്ഞുകൊണ്ട് നിന്നെ ഉപദ്രവിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ലെന്ന് പറഞ്ഞു നിൽക്കുന്നു. അതേസമയം പ്രതാപൻ്റോട് mahalekshmi പേഴ്സണലായിട്ട് സംസാരിക്കുന്നു. കണ്ണേട്ടൻ്റെ അച്ഛൻ മരിച്ച ആ അപകടം വെറും യാദൃശികമായിട്ടുണ്ടായ അപകടമാണെന്നാണ് ഇത്രയും നാൾ ഞാൻ കരുതിയിരുന്നത്. പക്ഷെ അങ്ങനല്ല, അത് കരുതിക്കൂട്ടിയ ഒരു അപകടമായിരുന്നോ എന്ന് ഇന്നെനിക്ക് സംശയമുണ്ട്. അത് കേട്ടിട്ട് പ്രതാപനാകെ പേടിയാവുന്നു. ഇവളുടെ മനസ്സിൽ തോന്നി ഈ സംശയം കണ്ണനോടും കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ തീരും എല്ലാ ബന്ധങ്ങളും സ്വന്തങ്ങളും. ഇപ്പം തൻ്റെ മകൾ കരുണ ഉണ്ണി വിവാഹം കഴിച്ച് പ്രഗ്നൻറ്റും കൂടിയാണ്. ഈ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണിയുടെ അച്ഛനെ കൊന്നത് പ്രതാപനാണെന്ന് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ തൻ്റെ മകളുടെ ജീവിതം എന്താവും? അതുമാത്രമല്ല, കേസും നൂലാമാലയൊന്നും അയാൾക്ക് പേടിയില്ല. തൻ്റെ മകളുടെ ഭാവി ഓർത്തിട്ടാണ് അയാൾക്ക് പേടി. ദേ mahalekshmi, മനസ്സിൽ പോലും കരുതാത്ത എല്ലാ കഥകളൊന്നും പറഞ്ഞുണ്ടാക്കല്ലേ. ഞാൻ പലതവണ നിന്നോട് പറഞ്ഞില്ലേ അത് വെറും ഒരു അപകടമായിരുന്നെന്ന്. എന്നാൽ നിങ്ങളൊരു കാര്യം കേട്ടോ, അമ്മാവൻ ഉൾപ്പെടെ പലരും ഞങ്ങളെ നിരന്തരം കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ കണ്ണേട്ടൻ തന്നെ ഒരു കാര്യത്തിന് തീരുമാനമെടുത്തിട്ടുണ്ട്. അന്ന് കണ്ണേട്ടനും അച്ഛനും കൂടി സഞ്ചരിച്ച ബൈക്കിലേക്ക് പാഞ്ഞു കയറിയ ലോറി ഓടിച്ച ആ ലോറി ഡ്രൈവറെ കണ്ടുപിടിക്കണമെന്ന്. അത് കേട്ട് പേടിച്ച് നിൽക്കുന്നു പ്രതാപൻ. അതേസമയം മഞ്ജു ഒരു ഓട്ടോറിക്ഷയിൽ തിരികെ മേഘൻ്റെ വീട്ടിലേക്ക് വന്നിറങ്ങുന്നു. മേഘനാണെങ്കിൽ കലി തുള്ളി നോക്കി നിൽപ്പുണ്ട്. മഞ്ജു വരുന്നതും കാത്ത് വെയിറ്റ് ചെയ്യുവാണ്. നിന്നോടൊപ്പം കണ്ട ആ ചെറുപ്പക്കാരൻ ആരാടി? ഞാൻ ഇന്ന് എൻ്റെ കണ്ണാലെ കണ്ട് നീ ഒരു ചെറുപ്പക്കാരൻ്റെ തോളിൽ കൈവച്ച് ബൈക്കിൽ പോകുന്നത്. അത് കേട്ട് മഞ്ജു ആകെ അങ്ങ് ഷോക്കാവുന്നു. ഇയാൾ നേരി കണ്ടോ? അത് മേഘേട്ടന് ചുമ്മാ തോന്നുന്നതാകും. നീ എന്നോടോ അമ്മയോടോ ആരോടെയും പറയാതെ ആരെ കാണാൻ വേണ്ടിയിട്ടാ കൂട്ടുകാരെ കാണാൻ പോവുക, സാധനം മേടിക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നത്?
ഞാൻ ആരെ കാണാനും പോകുമല്ല, മേഘയുടെ അങ്ങനെ നടക്കുന്നതുകൊണ്ട് ചിലപ്പം തോന്നുന്നതാകുമെന്നൊക്കെ പറഞ്ഞ് ഒപ്പിക്കാൻ നോക്കുന്നു. അതിലൊന്നും മേഘൻ വീഴുന്നില്ല. ആരോടൊപ്പം നീ പോയെന്ന് പറയാതെ അകത്തേക്ക് കയറണ്ടെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുന്നു. ഒടുവിൽ മാർക്കോയുടെ പേര് പറയുന്നു. മാർക്കോ വഴിയരികിൽ താൻ നിൽക്കുന്നത് കണ്ടിട്ട് കണ്ണൻ്റെ സഹോദരി അല്ലേ, വേണമെങ്കിൽ ബസ് സ്റ്റോപ്പിലേക്ക് ആക്കാമെന്ന് പറഞ്ഞ് ഡ്രോപ്പ് ചെയ്തതാണെന്ന് പറയുന്നു. നീ എന്തിനാ അവൻ്റെ ബൈക്കിൽ കയറിയത്? അവനെയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്ന ഒരാളെയല്ല മാർക്കോ. നിങ്ങളെപ്പോലൊന്നും അല്ല, വിശ്വസിക്കാം. നീ എന്താ അങ്ങനെ ധ്വനിച്ചു പറഞ്ഞത്? ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നു. ശരിക്കും പറഞ്ഞാൽ മാർക്കോയുടെ പേര് പറഞ്ഞത് സാഗറിനെ സേഫാക്കാൻ വേണ്ടിയിട്ടാണ്. മഞ്ജു പോയി കഴിഞ്ഞ് മേഘം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓഹോ, കളിച്ച് കളിച്ച് അവൻ എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ തുടങ്ങിയോ? മാനസയും ഞാനും തമ്മിലുള്ള അടുപ്പമൊക്കെ അവനറിയാം. ആ കാര്യം കാണാൻ മഞ്ജുവിനോട് തുറന്നു പറഞ്ഞിട്ടുണ്ടോ? മാനസയിൽ എനിക്കൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞിട്ടാണോ അവൾക്കിപ്പോൾ എന്നോട് യാതൊരു സ്നേഹവും ഇല്ലാത്ത മനസ്സിൽ ആലോചിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.